എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മഹീന്ദ്രയുടെ ജീറ്റോ മിനിവാൻ 2017 മോഡൽ, 2018 മോഡൽ, 2019 മോഡൽ, മൂന്ന് ജീറ്റോ മിനി വാനുകളുണ്ട്. അതിൽ ആവശ്യക്കാർ 2019-ന് ആവശ്യക്കാരുണ്ടാകാറുണ്ട് കൂടുതലും. ഒരു 2018-ഉം 17-നൊക്കെ ആവശ്യക്കാരുണ്ട്. അതിൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 2017 മോഡലാണ് ഈ കാണുന്ന വണ്ടി. ടയർ ഭാഗങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഏകദേശം ഒരു 40 ശതമാനത്തോളമാണ് മുമ്പിലെ ടയർ വരുന്നത്. അതുപോലെ പിറകുവശത്തെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അതൊരു 80-80% ടയർ ഭാഗങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ മുമ്പിലെ ടയർ ഒരു 65-70 ശതമാനത്തോളം ഉണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് പിറകുവശത്തെ ടയർ നോക്കുകയാണെങ്കിൽ അതും ഏതാണ്ട് ഒരു 90% ഫുള്ളാണ് ടയർ ഭാഗം വരുന്നത്. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ 2017 ഉണ്ടല്ലോ, 2019 20-ൻ്റെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല കറക്റ്റ് പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ള വണ്ടിയാണിത്. അപ്പോൾ കമ്പനി പ്ലാറ്റ്ഫോമാണ്, ഇതിന് മുമ്പ് മാറിയിട്ടൊന്നുമില്ല. അത് കൂടുതൽ പരിക്കുകളൊന്നും വാഹനത്തിനില്ല, മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ സൈഡ് ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. രണ്ട് ഭാഗങ്ങളും നല്ല വൃത്തിയുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പിറകെ കസ്റ്റമർ ഭാഗം ഇരിക്കുന്ന നോക്കുകയാണെങ്കിൽ കമ്പനി പ്ലാറ്റ്ഫോം തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. സീറ്റ് വർക്കും കാര്യങ്ങളും അതും കമ്പനി പോലെ തന്നെയാണ്. അതുപോലെ തന്നെ സൈഡ് ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. വണ്ടി എല്ലാം കൊണ്ടും കിടുവാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല. വാഹനത്തിൻ്റെ ഫിറ്റ്നസ് 2026 ലാസ്റ്റ് വരും. അതുപോലെ തന്നെ ഇൻഷുറൻസും 2025 ലാസ്റ്റ്. അപ്പോൾ വാങ്ങുന്ന ആളുകൾക്ക് പുത്തൻ പുതിയ പേപ്പറോടുകൂടി വാഹനം വിൽപ്പനയ്ക്ക് വെച്ചിട്ട് സെക്കൻഡ് ആർസി ഓണറാണ്. കിലോമീറ്റർ ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ലേബറും കാര്യങ്ങളൊക്കെ പണിത് വൃത്തിയായ വണ്ടി തന്നെയാണ്. വാങ്ങുന്ന ആൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. 3,15,000 രൂപ 2017 മോഡൽ ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ 2018 മോഡൽ ജീറ്റോ മിനി വാനാണത്. ഇത് പിന്നെ ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ ചെയ്ത വാഹനമായതുകൊണ്ട് പിന്നെ കൂടുതൽ വാഹനത്തെക്കുറിച്ച് പറയുന്നില്ല. നല്ല നീറ്റായിട്ട് വണ്ടിയാണ്. അതുപോലെ തന്നെ നീല കളർ വാഹനമാണ്, നല്ല ക്ലിയർ ആയിട്ട്. അഥവാ നീല കളർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഉപകാരപ്പെടും. അതുപോലെ തന്നെ കമ്പനി ഉള്ള പോലെ തന്നെയാണ്, എവിടെയും ഒരു പൊട്ടി വർക്കോ പാച്ച് വർക്കോ ഒന്നും ചെയ്തിട്ടില്ല, നല്ല നീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 60-65 ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി സീറ്റിൽ നിന്നും മാറ്റം വരുത്തി നല്ല അടിപൊളിയായിട്ട് കട്ട സീറ്റും കാര്യം. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും പിറകുവശത്തെ സീറ്റ് ഭാഗം നോക്കുകയാണെങ്കിൽ അതും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല കാറിൻ്റെ നല്ല അടിപൊളിയായിട്ട് സീറ്റാണ്. ഇത് വരുന്നത് സെക്കൻഡ് ആർസി ഓണറാണ് വരുന്നത്. ഇതിന് നിലവിൽ ഇൻഷുറൻസ് പുതിയ എടുത്ത് തരും. പിന്നെ ഫിറ്റ്നസ് നിലവിൽ ഒരു 8 മാസം 9 മാസത്തിൻ്റെ അടുത്ത് ഫിറ്റ്നസ് ഉണ്ട്. 3,65,000 രൂപയാണ് ചോദിക്കുന്നത്. എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. അതുപോലെ തന്നെ 2019 മോഡൽ മഹീന്ദ്ര ജീറ്റോ മിനി ഉണ്ട്. അത് ചുവപ്പ് കളർ വാഹനമാണ്. ഇതാണ് വണ്ടി, 2019 മോഡൽ മഹീന്ദ്ര ജീറ്റോ മിനി. ഇതിൻ്റെ ടയർ ഭാഗങ്ങളാണെങ്കിൽ എല്ലാ ടയർ ഭാഗങ്ങളും ഒരു 80-90 ശതമാനത്തിന് ടയർ ഭാഗങ്ങളുണ്ട്.
നേരത്തെ കണ്ട ഓപ്പോസിറ്റ് സൈഡിലെ ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ പിറകുവശത്തെ ടയർ നോക്കുകയാണെങ്കിൽ അതും ഫുള്ളാണ്, എല്ലാം ഫുൾ ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പിറകുവശത്ത് നിന്ന് കാണുന്ന വ്യൂ ആണിത്. വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല, മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിലവിൽ വാഹനത്തിനില്ല. വണ്ടിയുടെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ഇൻഡിക്കയുടെ കാറിൻ്റെ നല്ല അടിപൊളിയായിട്ട് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റ് ഒരു വ്യത്യസ്തമായിട്ട് കളർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കമ്പനി സീറ്റിൽ നിന്ന് മാറ്റം വരുത്തി നല്ല അടിപൊളിയായിട്ട് സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം അത് വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. കമ്പനി പ്ലാറ്റ്ഫോമാണ് വരുന്നത്, ഇതിന് മുമ്പ് മാറിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ 2019-ൻ്റെ പിറകു വശമാണ് കാണുന്നത്. ഇത് കമ്പനി സീറ്റാണ്. കമ്പനി സീറ്റിൻ്റെ മേലെ ഒരു ചെറിയ തോതിലുള്ള റെക്സിൻ വർക്കും കാര്യങ്ങളും മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. വർഷത്തെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ അത് വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. 2019 മോഡൽ മഹീന്ദ്ര ജീറ്റോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. മഹീന്ദ്ര ജീറ്റോ 2019 4,20,000 രൂപയാണ്. ഫിനാൻസ് സൗകര്യം 3 ലക്ഷത്തിനടുത്ത് ഫിനാൻസ് സൗകര്യമൊക്കെ ലഭ്യമാണ്, കറക്റ്റ് നല്ല പാർട്ടിയാണെങ്കിൽ. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.